നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ഫാസ്റ്റായിട്ട് പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ വീഡിയോ പിന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിഷമിക്കേണ്ട. ഡെയിലി 1ഉം 2ഉം 3ഉം വീഡിയോ ആണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് സമയം നീട്ടുന്നില്ല. അപ്പോൾ ഇന്ന് ഒരു അതിപ്രധാനമായ ഒരു വീഡിയോ, അതായത് സിമ്പിൾ ടിപ്പാണ്, പക്ഷേ പിന്നെ വളരെയധികം പവർഫുള്ളാണ്. നമുക്ക് നെഞ്ചിലെ കഫം, ഇപ്പോൾ ക്ലൈമറ്റ് പെട്ടെന്ന് മാറി മറിഞ്ഞ് വരുന്നത് കൊണ്ട് നെഞ്ചിലെ പിന്നെ കഫം ഒരുപാട് പേർക്ക് കഫം നന്നായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കഫം മാറാനും പനി, അതോടൊപ്പം ഉണ്ടാകുന്ന ഒരു പനിയുണ്ട്, ഒരു വൈറൽ പനി, അതിനെ മാറ്റാനും പറ്റിയ ഒരു റെമഡിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ വൈദ്യന്മാരും എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെയാണ്, പക്ഷെ ആരും പുറത്ത് പറയില്ല. ഞാനത് പിന്നെ പുറത്ത് വെളിപ്പടയായിട്ട് അങ്ങ് പറയുകയാണ്. ഓക്കെ, അപ്പോ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു 5 മിളക്, മിളകെന്ന് പറയുന്നത് തമിഴിൽ പറയുന്നത് മിളകെന്ന് പറയുന്നത് നമ്മുടെ വറ്റൽ മുളകല്ല, 5 കുരുമുളക്, 5 കുരുമുളക് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുക്കുക. എന്നിട്ട് ഒരു 3 ഗ്ലാസ് വെള്ളത്തിൽ ഇതങ്ങ് ഇടണം. ഇട്ടിട്ട് ഒരു അര ടീസ്പൂൺ ജീരകം അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ വേറൊരു സംഭവമുണ്ട്, ഒരു 5 വെറ്റിലയും കൂടെ ഇടണം. അത് 5 വെറ്റില എങ്ങനെ ഇടേണ്ടേ? അതിൻ്റെ കാമ്പ് നുള്ളിക്കളഞ്ഞ് താഴത്തെ ആ തുഞ്ച് അതും പിച്ചിക്കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ട് പിച്ചി അതിനകത്ത് ആ വെള്ളത്തിൽ ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് 2 ഗ്ലാസ് ആക്കി വറ്റിക്കുക. 2 ഗ്ലാസ് ആക്കി വറ്റിക്കണം. വറ്റിച്ചിട്ട് ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. വെറും വയറ്റിൽ, പല്ല് തേക്കുന്നതിന് മുന്നേയും കുടിക്കാം, പല്ല് തേച്ച് കഴിഞ്ഞതിന് ശേഷവും കുടിക്കാം. പക്ഷെ പല്ല് തേക്കുന്നതിന് മുന്നേ കഴിക്കുന്നതാണ് വളരെയധികം നമുക്ക് എഫക്റ്റീവായിട്ട് വരുന്നത്. കാരണം തലേനാളത്തെ ഉമിഴ്നീര് നമ്മുടെ വായിൽ കാണും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ മരുന്നും കൂടി നമ്മുടെ കുടലിലേക്ക്, ആമാശയത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ സഡൻ എഫക്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുമ്പോൾ പറയുന്നത് ഈ പല്ല് തേക്കുന്നതിന് മുന്നേ നമ്മൾ പിന്നെ ഇത് കുടിക്കണമെന്ന്. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ നെഞ്ചിലെ കഫം എല്ലാം കൂടെ പറിച്ചെടുത്ത് ദൂരെ കളയും, ഒന്ന്. രണ്ടാമത് പനി, അതോടൊപ്പം നമുക്ക് പിന്നെ വരുന്ന പനി അതും മാറി കിട്ടും. അതേപോലെ തന്നെ ശരീരവേദനയും തീരും. പിന്നെ എന്താ വേണം? പിന്നെ ശരീരവേദന ഇത് വല്യമ്മമാർക്കും ചെറുപ്പക്കാർക്കും പുരുഷനും സ്ത്രീക്കും പിന്നെ കുഞ്ഞുങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതൊന്നും വലിയ ആന കാര്യമൊന്നുമല്ല. ഇതെല്ലാം നമ്മുടെ മുന്നോറുകളായിട്ടുള്ള നമ്മുടെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ട് പോയ കാര്യങ്ങളാണ്. പക്ഷെ നമ്മള് അതൊന്നും കേൾക്കത്തില്ല. നമ്മള് എന്തെങ്കിലും നിസാര ഒരു കാര്യം ഉണ്ടെങ്കിൽ ഉടനെ ആട്ടോ വിളിക്കുന്നു, നമ്മൾ നേരെ ആശുപത്രി പോകുന്നു, അഡ്മിറ്റ് ആവുന്നു, കയ്യിലെ കാശെല്ലാം കൊണ്ട് കളയുന്നു. ഇത്ര തന്നെ പരിപാടി. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും പകർന്നു കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും കാണട്ടെ. അവർക്ക് വളരെ സിമ്പിളായിട്ട് കാശ് ചെലവില്ലാതെ തന്നെ നമ്മുടെ അസുഖങ്ങൾ നമുക്ക് തന്നെ അത് മാറ്റിയെടുക്കാൻ ഈസി ആയിട്ട് പറ്റും. അതുകൊണ്ട് എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾക്ക് ഒന്ന് ടച്ച് ചെയ്താൽ മതി, അപ്പോഴേ പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.